Hi friends, welcome to try and tasty food. ഇന്ന് നമുക്ക് വളരെ രുചികരമായിട്ട് കേരമീൻ ഉപയോഗിച്ചൊരു മുളക് ചാറ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് സ്റ്റൗവിൽ ഞാനൊരു മൺചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഇതിലോട്ടായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ടായിട്ട് അതേ അളവിൽ ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലോട്ടായിട്ട് അത്യാവശ്യം ഒരു വലിയ കഷ്ണം ഒരു ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് പീസുകളായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം നല്ലതുപോലെ നമുക്കൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. അതുവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പം ഞാൻ ഇതിലോട്ടായിട്ടൊരു മൂന്ന് ഉണക്കമുളക് ഒന്ന് പീസായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ടായിട്ട് ഒരു പിടി കറിവേപ്പിലയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്കായിട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ സവാളയ്ക്ക് പകരമായിട്ട് ചുവന്നുള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന സവാളയില്ലേ, അത് നല്ലതുപോലെ ഒന്ന് വാടി കിട്ടണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന മീൻകറിക്ക് നല്ലൊരു കൊഴുപ്പുണ്ടാകുക. ഇനി നമ്മുടെ ഈ സവാള നല്ലതുപോലെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ഇപ്പോൾ ഇതിലോട്ടായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് വീണ്ടും ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ സവാളയെല്ലാം നല്ല രീതിയിൽ നമുക്കൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ടായിട്ടുള്ള മസാലയൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ഇപ്പോൾ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മസാലയെല്ലാം നമുക്കൊന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് ഒരല്പം എണ്ണയൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയൊന്ന് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് വീണ്ടും ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി തക്കാളി മസാലയെല്ലാം നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയിലെ വെള്ളമെല്ലാം വാർന്ന് വന്നിട്ട് നല്ലൊരു ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോട്ടായിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കേരമീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ മസാലയും മീനും എല്ലാം നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മീൻ മസാലയെല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള പുളിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ കൊടംപുളി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് വെച്ചിരുന്നായിരുന്നു കേട്ടോ. നമുക്ക് എത്രത്തോളം പുളിയാണ് ആവശ്യമായിട്ടുള്ളത് ആ രീതിയിൽ പുളിയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്രേവി എത്രയാണ് ആവശ്യമായിട്ടുള്ളത് ആ രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ മീൻ കറി ഇവിടെ കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിലോട്ടായിട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതുവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുത്തിരുന്നത്. എന്നിട്ടിത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് ഒരല്പം കുറവായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ടോട്ടലി കറിയിലോട്ടായിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ അളവിൽ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. അത് നമ്മൾ മൺചട്ടിയിൽ കറിയിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറുമ്പോഴത്തേക്കും വെള്ളമൊക്കെ കുറച്ചും കൂടി ഒന്ന് പറ്റിയിട്ട് നമുക്ക് പാകത്തിനുള്ളൊരു ഗ്രേവി ആയിട്ട് കിട്ടും. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീൻകറി തയ്യാറാക്കി എടുത്തിട്ട് ഇതേപോലെ ലാസ്റ്റ് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മീൻകറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കേരമീൻ മുളക് ചാറ് വെച്ചിരിക്കുന്നത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇപ്പം നമ്മുടെ മീൻകറിയുടെ ചൂടൊക്കെ ഒന്ന് ആറിയിരിക്കണതാണ് കേട്ടോ. ഇതിപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയില്ലേ? അതേപോലെ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് ചാറാണ് കേട്ടോ. അപ്പം നിങ്ങൾ മീൻ വാങ്ങിക്കുമ്പോൾ ഇതേ രീതിയിലൊന്ന് കറി തയ്യാറാക്കി നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്കത് ഇഷ്ടമാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ആൻഡ് ടേസ്റ്റി ഫുഡ് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വ്യത്യസ്ത രുചികരമായ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.